നമസ്കാരം. പി വി അൻവർ എന്ന Nilambur M L A C P M എന്ന പാർട്ടിക്കെതിരെയും സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെതിരെയും പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിലെ തലമുതിർന്ന ഉദ്യോഗസ്ഥനായ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും നിരന്തരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് അല്ലെങ്കിൽ വിരാമമിടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ പി വി അൻവറിന് ഒരു താക്കീത് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയത്. ഈ പത്രസമ്മേളനം പി വി അൻവറിന്റെ നിറുക് പിളർക്കുന്ന അടി തന്നെയായിരുന്നു. പി വി അൻവർ പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ചുമതലയിലുള്ള ആഭ്യന്തര വകുപ്പിനെതിരെയുമെല്ലാം നിരന്തരം ഉയർത്തിയിരുന്ന ആരോപണങ്ങൾക്ക് അക്കമിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ മറുപടി കൊടുത്തത്. അതായത് പി വി അൻവറിന്റെ മുഖമടച്ചടിക്കുന്നത് പോലെ തന്നെയാണ് പിണറായി വിജയൻ ഓരോ ആരോപണങ്ങൾക്കും മറുപടി കൊടുത്തത്. പി വി അൻവർ ഇതുപോലെ പാർട്ടിക്കെതിരായി അല്ലെങ്കിൽ പാർട്ടിക്ക് പൊതുജന മധ്യത്തിൽ അവമതിപ്പ് ഉളവാക്കുന്ന രീതിയിൽ ഇത്തരം പ്രസ്താവനകളുമായി മുന്നോട്ട് പോകാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായും താനും ചിലത് വിളിച്ചു പറയും, താനും ചില പ്രതികരണങ്ങൾ നടത്തും. അത് പി വി അൻവറെ സംബന്ധിച്ചിടത്തോളം, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഇരുളടഞ്ഞ ഒരു അധ്യായത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതായിരിക്കും എന്നിങ്ങനെയുള്ള ശക്തമായ താക്കീത് തന്നെയാണ് പിണറായി വിജയൻ പി വി അൻവറിന് നൽകിയത്. പി വി അൻവർ മുഖ്യമന്ത്രി അടക്കമുള്ള ചില ആളുകളുടെ ഓഫീസിൽ നിന്നും ഫോൺ ചോർത്തിയതുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ പുറത്തുവിടുകയുണ്ടായി. അതായത് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ചില ആളുകളുടെ, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടേതെല്ലാം ഫോൺ കോളുകൾ പി വി അൻവർ ചോർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ കൃത്യമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്, വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണറുടെ ഭാഗത്തു നിന്നും ഒരു കത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ കത്തിന്റെ വിവരവും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പത്രസമ്മേളനത്തിൽ സൂചിപ്പിച്ചു. അതായത് ഗവർണറുടെ ഓഫീസിൽ നിന്നും പി വി അൻവറിനെതിരെയുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ എടുത്തു പറയുമ്പോൾ നിലയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷണം വരും, പി വി അൻവർ അകത്തു പോകുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ് മുഖ്യമന്ത്രി പി വി അൻവറിന് കൊടുത്തത്. കൃത്യമായ താക്കീത് തന്നെയാണ് കൊടുത്തത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ താക്കീതിന് ശേഷം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ പത്രസമ്മേളനത്തിന് ശേഷം ഇപ്പോൾ പി വി അൻവറെ പിന്തുണച്ചിരുന്നു എന്ന് പറയുന്ന സി പി എമ്മിനകത്തുള്ള ആളുകൾ ഇപ്പോൾ പരസ്യമായി തന്നെ പി വി അൻവറിനെ എതിരായി കൊണ്ട് പത്രസമ്മേളനങ്ങൾ നടത്തുന്നു, വാർത്താക്കുറിപ്പുകൾ ഇറക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. തൃശൂരിൽ എ വിജയരാഘവനും പി ജയരാജനും പോലുള്ള സി പി എമ്മിലെ സമുന്നതരായ തലമുതിർന്ന നേതാക്കൾ തന്നെയാണ് പി വി അൻവറിന്റെ പുറകിലുള്ളത് എന്നുള്ള ചില കിംവദന്തികൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന പോലെ തന്നെയാണ് പി ജയരാജനും വിജയരാഘവനുമെല്ലാം ഇപ്പോൾ പരസ്യ പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വിജയരാഘവൻ പി വി അൻവറിനെതിരെ പത്രസമ്മേളനം നടത്തിയാണ് പി വി അൻവറിനെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണം എന്ന് ഉപദേശിക്കുന്നതെങ്കിൽ പി ജയരാജൻ തൻ്റെ എഫ് ബി പേജിലാണ് യാതൊരു തരത്തിലുള്ള അടിക്കുറിപ്പോ അല്ലെങ്കിൽ ഒരു വരി കുറിപ്പോ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അതേപടി തന്നെ കുറിച്ചിരിക്കുന്നത്. സി പി എം സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയിരിക്കുന്ന പി വി അൻവറിനെതിരെ പുറത്തിറക്കിയിരിക്കുന്ന പത്രക്കുറിപ്പ് അതുപോലെ തന്നെ പി ജയരാജന്റെ എഫ് ബി പേജിൽ കുറിച്ചിരിക്കുന്നത്. അതായത് പി ജയരാജന്റെ യാതൊരു തരത്തിലുള്ള അടിക്കുറിപ്പോ അല്ലെങ്കിൽ ജയരാജന്റെ വ്യക്തിപരമായ യാതൊരു താല്പര്യങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു വരിയോ പോലും കുറിക്കാതെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പി വി അൻവറിനെതിരെ ഇറക്കിയ ഒരു പത്രക്കുറിപ്പ് അതേപോലെ തന്നെ പി ജയരാജൻ തന്റെ എഫ് ബി പേജിൽ ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ പി ജയരാജൻ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കി തന്റെ എഫ് ബി പേജിൽ കുറിക്കുന്ന പോസ്റ്റുകൾക്കെല്ലാം പി ജയരാജന്റെ ആശയത്തോടും അഭിപ്രായത്തോടും ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റുകൾക്കടിയിൽ കമന്റുകൾ വരാറുള്ളത്. എന്നാൽ പി വി അൻവറിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പത്രക്കുറിപ്പ് തന്റെ എഫ് ബി പേജിലൂടെ പുറത്തുവിട്ട പി ജയരാജന്റെ എഫ് ബി കുറിപ്പിന് താഴെ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള കുറിപ്പുകളല്ല, കമന്റുകളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. പി ജയരാജനെയും സി പി എമ്മിനെയും സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തെയും എതിർക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് പി ജയരാജന്റെ ഈ കമന്റ് ബോക്സിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പി വി അൻവറിനെതിരെ ഇറക്കിയ പത്രക്കുറിപ്പ് പി ജയരാജന്റെ എഫ് ബി പേജിലൂടെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ പി ജയരാജനെതിരെ തന്നെയാണ് കമന്റ് ബോക്സുകളിൽ നിറയെ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സമിതിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വന്നുകൊണ്ടിരിക്കുന്നു. അൻവറാണ് ശരി, അൻവർ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടിയും ഭരണസമിതിയും പരിശോധിക്കേണ്ടത് തന്നെയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും അൻവർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കണം, സി പി എം നടപടികൾ കൈക്കൊള്ളണം എന്നാണ് ഈ കുറിപ്പുകൾക്കടിയിലെല്ലാം കമന്റുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പി ജയരാജന്റെ പോസ്റ്റിനടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ അത്രയും സി പി എമ്മിന്റെ സംസ്ഥാന സമിതിക്കെതിരെയും സി പി എമ്മിന്റെ ഭരണസമിതിക്കെതിരെയും തന്നെയാണ് എന്നറിയുമ്പോൾ ഫലത്തിൽ ഇത്തരം കമന്റുകൾ വരുന്നത് മുഖ്യമന്ത്രിക്കെതിരെയും പി ജയരാജനെതിരെയും തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പി ജയരാജനെ പോലുള്ള സമുന്നതരായ കണ്ണൂരിലെ നേതാക്കളാണ് പി വി അൻവറിന്റെ പിൻബലമായി പി വി അൻവറിന് പിറകിൽ നിൽക്കുന്നത് എന്നുള്ള ചില കിംവദന്തികൾ ഉണ്ടായിരുന്നു. ആ കിംവദന്തികൾക്ക് ഒരു മാറ്റം വരണം, ഒരു മുൻകൂർ ജാമ്യം വേണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പി ജയരാജൻ ഇത്തരത്തിൽ ഒരു എഫ് ബി പേജ് കുറിച്ചത്. എന്നാൽ എഫ് ബി പോസ്റ്റ് ഇട്ടതിലൂടെ P Jayarajan C P M അണികൾക്കിടയിൽ അപഹാസ്യനായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പി ജയരാജന്റെ ഈ കുറിപ്പിനടിയിൽ വരുന്ന പോസ്റ്റിനടിയിൽ വരുന്ന കമന്റുകൾ അത്രയും പി ജയരാജനെയും സി പി എമ്മിന്റെ നേതൃത്വത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും എല്ലാം തുറന്നെതിർത്തുകൊണ്ടുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പി വി അൻവർ പറഞ്ഞതിൽ കാര്യങ്ങളുണ്ട്, അത് പരിശോധിക്കണം. പി വി അൻവറിനെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ പി വി അൻവർ ഉയർത്തിയ കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് പാർട്ടിക്ക് മുന്നോട്ട് പോകാനാകില്ല. അത്തരം കാര്യങ്ങൾ സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്യണം. അതിൽ പറഞ്ഞിരിക്കുന്ന കാമ്പുള്ള വിഷയങ്ങൾ, ഗൗരവതരമായ വിഷയങ്ങൾക്ക് നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയുള്ള കമന്റുകളാണ് പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് പി ജയരാജൻ ഇട്ട എഫ് ബി പോസ്റ്റിനടിയിൽ വന്നു നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ പി ജയരാജൻ ഏതെങ്കിലും തരത്തിൽ ഒരു രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ പി ജയരാജന്റെ നിലപാടുകളോട് ചേർന്നുകൊണ്ടുള്ള കമന്റുകളാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിനടിയിൽ വരുന്നതെങ്കിൽ ഇപ്പോൾ തീർത്തും പി ജയരാജനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, പി ജയരാജനെ എതിർത്തുകൊണ്ട്, പി വി അൻവറെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ പരശതം സി പി എം അണികൾ ഇപ്പോൾ പി വി അൻവറിന് പുറകിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇത് സി പി എമ്മിനെ തെല്ലൊന്നുമല്ല അല്ല അലോസരപ്പെടുത്തുന്നത്, സി പി എമ്മിനെ വിരളി പിടിപ്പിക്കുന്നത്. എന്തായാലും സി പി എം എന്ന പാർട്ടിക്കെതിരെയും സി പി എം എന്ന പാർട്ടിയിൽ നടക്കുന്ന ചില അനാശാസ്യകരങ്ങളായ പ്രവൃത്തികളെക്കുറിച്ചും പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ മൂർധന്യാവസ്ഥ അവസ്ഥയിൽ പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളുടെ കൊടുങ്കാറ്റിൽപ്പെട്ട് പാർട്ടി ആടിയുലയുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പി വി അൻവറിനോടൊപ്പം സി പി എമ്മിനകത്തെ സമുന്നതരായ ചില നേതാക്കളും പാർട്ടി അണികളുമെല്ലാം ഒരുപോലെ ശക്തിയുക്തമായി നിൽക്കുന്ന കാഴ്ചയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും C P M P V അൻവറിനെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെയുള്ള ഒരു പറ്റം ആളുകൾ പി വി അൻവറിന് പുറകിൽ നിലയുറച്ചു നിൽക്കുന്നതായി തന്നെ അറിയാൻ സാധിക്കുന്നത്. ഇത് സി പി എമ്മിനെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. എന്തായാലും പാർട്ടി പി വി അൻവറിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പി വി അൻവർ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും സി പി എമ്മിന്റെ അണികളും സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കളും അതും കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പി വി അൻവറിന്റെ പുറകിൽ ശക്തിദുർഗമായി നിൽക്കുമ്പോൾ അത് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തെയും മുഖ്യമന്ത്രിയെയും തെല്ലെന്നുമല്ല വിരളി പിടിപ്പിക്കുന്നത്. ഇനി വരും കാലങ്ങളിൽ എന്താണ് ഉണ്ടാവാൻ പോകുക? C P M P V അൻവറെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്താക്കുമോ, അൻവർ സ്വയം പിരിഞ്ഞു പോകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.